മഴക്കാലത്ത് ഈർപ്പം കൂടുമ്പോൾ അരിയും ധാന്യങ്ങളും സൂക്ഷിക്കുന്ന പാത്രങ്ങളിൽ പ്രാണികൾ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇവയെ rice weevils, rice എവോത്ത് എന്നാണ് പറയുന്നത്. കറുപ്പ് കലർന്ന തവിട്ടുനിറമുള്ള ഈ പ്രാണികൾ അരിയുടെയും മറ്റ് ധാന്യങ്ങളുടെയും ഉള്ളിൽ മുട്ടയിടുകയും പെരുകുകയും ചെയ്യും. ഇവയെ കൃത്യസമയത്ത് കണ്ടെത്തിയില്ലെങ്കിൽ നല്ല അരി പോലും ഉപയോഗശൂന്യമായി മാറും. അരിയിൽ പ്രാണികളുണ്ടോ എന്ന് എങ്ങനെ കണ്ടെത്താം? അരിയിൽ ചെറിയ കറുത്ത പുള്ളികളോ ചലിക്കുന്ന ജീവികളോ കാണുകയാണെങ്കിൽ അത് പ്രാണികളായിരിക്കാം. അരിയുടെ നിറം മങ്ങിയതായി തോന്നുകയോ പാത്രത്തിന്റെ അടിയിൽ നേരിയ പൊടി കാണുകയോ ചെയ്താൽ പ്രാണികളുടെ സാന്നിധ്യം ഉണ്ടാവാം. പ്രാണികൾ അരി തിന്നുമ്പോൾ ഉണ്ടാകുന്ന പൊടിയാണിത്. അരിമണികളിൽ ചെറിയ ദ്വാരങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് പ്രാണികൾ മുട്ടയിട്ടതിന്റെയോ ഉള്ളിൽ നിന്ന് തിന്നു തീർത്തതിന്റെയോ അടയാളമാണ്. ചിലപ്പോൾ അരിയിൽ നിന്ന് ഒരുതരം പുളിച്ച മണം വരാറുണ്ട്. ഇതും പ്രാണികൾ ഉള്ളതിന്റെ സൂചനയാണ്. ഇനി അഥവാ അരിയിൽ പ്രാണികൾ കയറിക്കഴിഞ്ഞാൽ അവയെ എങ്ങനെ കളയാം എന്ന് നോക്കാം. ഒരു മാർഗം ഇതാണ്. പ്രാണികളുള്ള അരി ഒരു വലിയ ഷീറ്റിലോ പരന്ന പാത്രത്തിലോ നിരത്തി നല്ല വെയിലത്ത് 2-3 മണിക്കൂർ വയ്ക്കുക. വെയിലിന്റെ ചൂടിൽ പ്രാണികൾ അരിയിൽ നിന്ന് പുറത്തേക്ക് പോയിക്കൊള്ളും. ഇത് വളരെ ഫലപ്രദമായ ഒരു മാർഗമാണ്. രണ്ടാമത്തെ മാർഗം ഉണങ്ങിയ പുതിനയില, വേപ്പില അല്ലെങ്കിൽ ബിരിയാണിക്ക് ഉപയോഗിക്കുന്ന ബേ ഇല എന്നിവ അരിക്കിടയിൽ ഇട്ടുവെക്കുക. ഈ ഇലകളുടെ രൂക്ഷമായ ഗന്ധം പ്രാണികളെ അകറ്റാൻ സഹായിക്കും. മൂന്നാമത്തെ മാർഗം കുറച്ച് ഗ്രാമ്പൂ ഒരു ചെറിയ തുണിയിൽ കിഴിയാക്കി അരിക്കിടയിൽ വെക്കുകയോ നേരിട്ട് അരിക്കിടയിൽ വിതറുകയോ ചെയ്യാം. ഗ്രാമ്പൂവിന്റെ മണം പ്രാണികൾക്ക് തീരെ ഇഷ്ടമല്ല. നാലാമത്തെ വഴി തൊലികളഞ്ഞ ഒന്നോ രണ്ടോ വെളുത്തുള്ളി അല്ലികൾ അരിയുടെ പാത്രത്തിൽ ഇട്ടുവെക്കലാണ്. ഇത് പ്രാണികളെ അകറ്റാൻ സഹായിക്കും. കുറച്ച് കായം പൊടിയായും കട്ടയായും അരി സൂക്ഷിക്കുന്ന പാത്രത്തിന്റെ ചുറ്റും വെക്കുന്നത് പ്രാണികളെ അടുപ്പിക്കില്ല. ചിലർ തീപ്പെട്ടിയിലെ സൾഫറിന്റെ മണം പ്രാണികളെ അകറ്റാൻ സഹായിക്കുമെന്ന് പറയാറുണ്ട്. തുറന്ന തീപ്പെട്ടികൾ അരിക്കെടുത്തു വെക്കുന്നത് പ്രാണികളെ അകറ്റാൻ സഹായിച്ചേക്കാം. പ്രാണികൾ വരാതിരിക്കാൻ ചില മുൻകരുതലുകൾ എടുക്കാം. ഇത് ഒരു പരിധിവരെ അവയെ അകറ്റി നിർത്താൻ സഹായിക്കും. അരിയും മറ്റ് ധാന്യങ്ങളും വായു കടക്കാത്ത ഗ്ലാസ്, സ്റ്റീൽ അല്ലെങ്കിൽ കട്ടിയുള്ള പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളിൽ സൂക്ഷിക്കുക. സാധാരണ പ്ലാസ്റ്റിക് കവറുകളോ നേരിയ പാത്രങ്ങളോ ആണെങ്കിൽ അവയിലേക്ക് പ്രാണികൾക്ക് എളുപ്പത്തിൽ തുളച്ച് കയറാൻ സാധിക്കും. കടകളിൽ നിന്ന് അരി വാങ്ങുമ്പോൾ പാക്കറ്റിൽ ദ്വാരങ്ങളോ പ്രാണികളോ ഉണ്ടോയെന്ന് ശ്രദ്ധിക്കുക. കേടായ പാക്കറ്റുകൾ ഒഴിവാക്കുക. പുതിയ അരി വാങ്ങുമ്പോൾ ഉടൻ തന്നെ ഒരു പരന്ന പാത്രത്തിലോ ഷീറ്റിലോ നിരത്തി കുറച്ച് നേരം വെയിലത്ത് വെക്കുക. വെളിച്ചം പ്രാണികൾക്ക് ഇഷ്ടമല്ലാത്തതിനാൽ അവ പോയിക്കൊള്ളും. ചെറിയ അളവിൽ വാങ്ങുന്ന അരിയോ ധാന്യങ്ങളോ ഒരു ദിവസത്തെയോ അല്ലെങ്കിൽ 3 കുറയ്ക്കുക 4 ദിവസത്തെയോ തണുപ്പിൽ ഫ്രീസറിൽ വെക്കുന്നത് മുട്ടകളെയും ലാർവകളെയും നശിപ്പിക്കാൻ സഹായിക്കും. അതിനുശേഷം സാധാരണ താപനിലയിൽ സൂക്ഷിക്കാം. അരി സൂക്ഷിക്കുന്ന അറയും പരിസരവും എപ്പോഴും വൃത്തിയായും ഉണങ്ങിയും സൂക്ഷിക്കുക. ഇടയ്ക്കിടെ തുടച്ച് വൃത്തിയാക്കുന്നത് പ്രാണികൾ പെരുകുന്നത് തടയും. അമിതമായി പ്രാണികൾ കയറിയ അരി പൂർണ്ണമായും ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്രാണികളും അവയുടെ മുട്ടകളും ലാർവകളും അരിമണികളുടെ ഉള്ളിലായിരിക്കും. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും ഇവയെ ഒഴിവാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ചെറിയ രീതിയിലുള്ളവയെ മുകളിൽ പറഞ്ഞ മാർഗങ്ങളിലൂടെ ഒഴിവാക്കാം.
ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.